SGOയുടെ കോമൺ പേപ്പർ ആയിട്ടുള്ള History of Indian National Movement, അതിൻ്റെ MCQ ഭാഗം കഴിഞ്ഞ രണ്ട് വീഡിയോകളായിട്ട് പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് അത് കഴിഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ പാർട്ടാണ്. എങ്ങനെയാണ് സെക്ഷൻ ബി എങ്ങനെ നമുക്ക് ആൻസർ ചെയ്യാമെന്നുള്ളതാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. റെഡി അല്ലേ? സെക്ഷൻ ബിയിലെ ആൻസേഴ്സ് എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാമെന്നുള്ളതാണ്. Answer any 5 questions in 1 or 2 sentence each. കണ്ടോ, 1 or 2 sentence ആണ്. 1 or 2 sentence എന്ന് പറഞ്ഞാൽ ഒരു വരി, രണ്ട് വരി അല്ലെ? സെന്റൻസ്, പാരഗ്രാഫ് അല്ല. പാരഗ്രാഫും സെന്റൻസും തമ്മിൽ വ്യത്യാസമുണ്ട്. പാരഗ്രാഫ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു എന്താ പറയുക, നാലഞ്ച് വരികൾ അല്ലെ, ഇങ്ങനെ വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ കുറച്ച് സെന്റൻസ് കൂടിയതാണ് ഒരു പാരഗ്രാഫ്. അപ്പൊ സെന്റൻസിൽ എഴുതാനാ പറയുക, ഒരു സെന്റൻസ് അല്ലെങ്കിൽ രണ്ട് സെന്റൻസ്. നമുക്കറിയുന്ന ഏറ്റവും അറിയുന്ന കാര്യങ്ങളായിരിക്കും ഇവർ കൂടുതൽ ചോദിക്കുക. അപ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടത്? 2 മാർക്സ്, 2 മാർക്കാണ്. ഇങ്ങനെ വരുമ്പോൾ ആ ഒരു വിഷയത്തെ പറ്റി എഴുതേണ്ടത് ഏറ്റവും മോസ്റ്റ് വാലിഡായ, മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഇപ്പൊ ഗാന്ധിജിയെ കുറിച്ച് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് 10,000 വേർഡിൽ എഴുതാനുണ്ടാവും. നമ്മളോട് ചോദിച്ചാൽ അല്ലേ, 10,000 വേർഡിൽ എഴുതാൻ കഴിയും. പക്ഷെ ഗാന്ധിജിയെ കുറിച്ച് 20 വേർഡിൽ എഴുതാൻ പറഞ്ഞാൽ എന്താ നമ്മൾ ചെയ്യുക? ഗാന്ധിജി ജനിച്ചത് ഗുജറാത്തിലെ പോർബന്ദറിലാണ്. അപ്പൊ തന്നെ 6 വേർഡ് കഴിഞ്ഞു. നിങ്ങൾ നോക്കുക, 6 വേർഡ് ഒറ്റയടിക്ക് കഴിഞ്ഞു. ഇനി ആകെ എത്ര വേർഡേ ഉള്ളൂ? 14 വേർഡേ ഉള്ളൂ. അപ്പോ എന്താണ് അതുകൊണ്ട് അർത്ഥാക്കുന്നത്? ഗാന്ധിജിയെ കുറിച്ച് എന്ത് എഴുതാനാണ് പറയുന്നത്? അതുമായി ബന്ധപ്പെട്ട മോസ്റ്റ് വാലിഡ് ആയിട്ടുള്ള പോയിന്റ് ആണ് അല്ലെ. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജി ഗുജറാത്തിൽ ജനിച്ച് ഇന്ത്യയുടെ കോൺഗ്രസിന്റെ ഭാഗമായി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ആളാണ്. കണ്ടോ, ഒരുപാട് കാര്യങ്ങൾ അതിൽ പെട്ടു. ഇതേപോലെയാണ് ഇത്തരം ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആൻസർ എഴുതേണ്ടത്. ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഓക്കെ, നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസിലേക്കും കയറി നോക്കാം. നോക്ക്, നിങ്ങൾ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്, സെക്ഷൻ ബിയിലെ ഡിഫൈൻ മെർക്കാന്റലിസം. മെർക്കാന്റലിസം എന്താണെന്ന് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. Mercantilism was an economic policy followed by European colonial powers. ബ്രിട്ടീഷുകാരുടെ ഒരു പോളിസിയാണ് മെർക്കാന്റലിസം, ഒരു സാമ്പത്തിക പദ്ധതിയാണ്. അതിന് വിളിക്കുന്ന വിളിപ്പേരാണ് മെർക്കാന്റലിസം എന്ന് പറയുന്നത്. Where they aim to increase their wealth by exporting more than importing. കണ്ടോ, രാജ്യത്തിലെ കയറ്റുമതി കൂട്ടുക, ഇറക്കുമതി കുറക്കുക. കയറ്റുമതി കൂട്ടിയാൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് എന്ത് ചെയ്യും? അവർക്ക് നല്ല വരുമാനം കിട്ടും. അപ്പൊ അതുകൊണ്ട് ആ ഒരു പോളിസിക്ക് പറയുന്ന പേരാണ് എന്ത്? ആ ഒരു പോളിസിക്ക് പറയുന്ന പേരാണ് മെർക്കാന്റലിസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ exploiting colonies by raw materials. ഓരോ കോളനികളിലും പോയി ഓരോ സ്ഥലങ്ങളിലും പോയി അവിടെ കീഴടക്കുക, അവിടുത്തെ റോ മെറ്റീരിയൽ, അസംസ്കൃത വസ്തുക്കൾ ബ്രിട്ടനിലെ വ്യവസായങ്ങൾക്ക് ആവശ്യമായി. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇന്ത്യയിലേക്ക് ബ്രിട്ടീഷുകാർ വന്ന് പ്ലാസി പിടിച്ചെടുത്തിട്ടില്ലെങ്കിൽ, വെസ്റ്റ് ബംഗാൾ പിടിച്ചെടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ബ്രിട്ടനിൽ എന്താ ഉണ്ടാവില്ല, വ്യവസായ വിപ്ലവം നടക്കില്ലായിരുന്നു. കാരണം വ്യവസായ വിപ്ലവത്തിന് വേണ്ട അസംസ്കൃത വസ്തുക്കൾ, വ്യവസായ വിപ്ലവം ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് വസ്ത്ര നിർമ്മാണ മേഖല, അതിന് വേണ്ട റോ മെറ്റീരിയൽസ് അത് കളക്ട് ചെയ്ത് ഇന്ത്യയിൽ നിന്നാണ്. അതുപോലെ ഇരുമ്പ് മേഖല, ഇതൊക്കെ അതിന് വേണ്ട നിർമ്മിക്കാൻ ആവശ്യമായ പട്ട് നൂലുകളാവട്ടെ മറ്റ് സാധനങ്ങളൊക്കെ ഇന്ത്യയിൽ നിന്നാണ് കയറ്റുമതി ചെയ്തത്.
അപ്പോ ഇതൊക്കെ കണക്റ്റഡ് ആണ്. ഇന്ത്യയാണ് അവിടെ അവരെ പോയി പിടിച്ചടക്കിയിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? ഇന്ത്യയിലായിരിക്കും വ്യവസായ വിപ്ലവം നടക്കുക, അല്ലെ? ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ വരുന്നത്? ഇന്ത്യ അന്ന് ലോകത്തിലെ വലിയ ശക്തിയായിരുന്നു. മുഗളന്മാരായിരുന്നു ഇന്ത്യയിലെ മിക്ക ഭാഗം ഭരിച്ചിരുന്നത്. മറ്റു നാട്ടുരാജ്യങ്ങളൊക്കെ വലിയ ശക്തിയായിരുന്നു. അങ്ങനെ തന്നെയല്ലേ? ഇപ്പൊ നിങ്ങളോട് ചോദിക്കാണ്, നിങ്ങൾക്ക് ഏത് രാജ്യത്തിലേക്കാണ് പോകേണ്ടത്, ഏത് രാജ്യം നിങ്ങൾക്ക് ഇഷ്ടം ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയാ? ആഫ്രിക്കയിലെ സൊമാലിയ തിരഞ്ഞെടുക്കുകയോ അല്ലെങ്കിൽ UAE പോലെയുള്ള, അമേരിക്ക പോലെയുള്ള, ഫ്രാൻസ് പോലെയുള്ള യൂറോപ്യൻ കൺട്രീസ് അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് കൺട്രീസ്, റിച്ച് ആയിട്ടുള്ള കൺട്രീസ് തിരഞ്ഞെടുക്കുകയോ? ഒബ്വിയസ്ലി റിച്ച് ആയിട്ടുള്ള കൺട്രീസ്. അന്ന് ആ ഒരു മധ്യകാലഘട്ടത്തിൽ ഒരാളോട് ചോദിക്കുകയാണ് നിങ്ങൾക്ക് എവിടെ പോകണം ചോദിച്ചാൽ, ഒരു അമേരിക്കക്കാരനോട് അല്ലെങ്കിൽ ഒരു യൂറോപ്യനോട് ചോദിച്ചാൽ അവർ പറയും ഇന്ത്യയിൽ പോകണമെന്നായിരുന്നു. കാരണം എന്താ? ഇന്ത്യക്ക് സമ്പത്തുണ്ട്. അതാണ് പോയിന്റ്. സംഭവം മനസ്സിലായി നിങ്ങൾക്ക്? അപ്പോ മെർക്കാന്റലിസം പോളിസി എന്ന് പറഞ്ഞാൽ വ്യവസായം, സോറി, ബ്രിട്ടന് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി അവർ എക്സ്പോർട്ട് കൂട്ടുക, ഇമ്പോർട്ട് കുറക്കുക, അല്ലെ? ഇമ്പോർട്ട് ആകുമ്പോൾ ആ പൈസ പുറത്തേക്കാ പോകുന്നത്. എക്സ്പോർട്ട് ആകുമ്പോൾ നമ്മളവിടെ പോയി വിറ്റിട്ട് ആ പൈസ ഫുൾ എങ്ങോട്ടാണ് വരുന്നത്? ബ്രിട്ടനിലേക്കാണ് വരുന്നത്. പിന്നെ കോളനികൾ പോയിട്ട് എന്തൊക്കെ ഓരോ സ്ഥലങ്ങളിൽ പോയി കീഴടക്കുക, അവരെ കൈയടക്കുക, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ എന്തൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവർ ചെയ്തു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു ചോദ്യം, Write a note on Diwani right. Diwani റൈറ്റുമായി ബന്ധപ്പെട്ട നോട്ട് തയ്യാറാക്കാനാണ്. അപ്പൊ എന്താണ് ദിവാനി റൈറ്റ് എന്ന് നമുക്കറിയണം, അല്ലെ? Was granted to the British East India Company in 1765. നമുക്കറിയാം പ്ലാസി യുദ്ധം കഴിഞ്ഞ ശേഷം നടന്ന യുദ്ധമാണ് ബക്സാർ യുദ്ധം, 1764. ആ 1764 യുദ്ധത്തോടുകൂടെ ബ്രിട്ടീഷുകാരുടെ ആധിപത്യം ഇവിടെ ഉറപ്പിക്കുകയാണ്. അതോടുകൂടെ അന്നത്തെ മുഗൾ രാജാവായിരുന്ന പിന്നെ എന്താ പറയുക, ഷാ ആലം രണ്ടാമൻ, അദ്ദേഹം എന്ത് ചെയ്യാണ്? അദ്ദേഹം ഇവർക്ക് അധികാരം കൊടുക്കുകയാണ്. ബീഹാർ, ഒഡീഷ, ബംഗാൾ, ഈ മൂന്ന് സ്ഥലവും, ബീഹാർ, ബംഗാൾ, അതുപോലെ തന്നെ ഒഡീഷ, ഈ മൂന്ന് സ്ഥലത്തെ നികുതി പിരിക്കാനുള്ള അവകാശം കൊടുക്കുകയാണ്. അതാണ് ദിവാനി റേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അത് അവർക്ക് നേടിയെടുത്തത് ബുക്സാർ യുദ്ധത്തോടു കൂടെയാണ്. ബുക്സാർ യുദ്ധം ഓർത്തിരിക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആണ്. 1764 നടന്ന യുദ്ധമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. What is subsidiary alliance? ഇതേപോലെയുള്ള ചോദ്യങ്ങളാണ് അവർ കൊണ്ടുവരുന്നത്. സബ്സിഡറി അലയൻസ് എന്താണെന്നുള്ളതാണ്. A diplomatic policy introduced by Lord Wellesley. നോക്ക് നിങ്ങൾ, വൺ വേർഡ് ക്വസ്റ്റ്യന്റെ ആൻസറും നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും, MCQ കിട്ടും. വെല്ലസ്ലി പ്രഭു കൊണ്ടുവന്ന ഒരു ഡിപ്ലോമസിയാണ്, ഒരു തന്ത്രപരമായിട്ടുള്ള സാധനം. ബ്രിട്ടീഷുകാരുടെ നിലനിൽപ്പിന് വേണ്ടി പല കാര്യങ്ങളും കൊണ്ടുവന്നു, അതിൽപ്പെട്ട ഒന്നാണ്. Under which Indian rulers had to maintain British troops. കണ്ടോ, ബ്രിട്ടീഷ് പട്ടാളക്കാരെ ഇന്ത്യൻ നാട്ടുരാജ്യങ്ങൾ എന്ത് ചെയ്യണം? അവർ കീപ്പ് ചെയ്യണം. And could not make alliance without British approval. അവർക്ക് മറ്റു വിദേശികളായിട്ടോ ഫ്രഞ്ചുമായിട്ടോ ഡെൻമാർക്കായിട്ടോ ഇവരായിട്ടൊന്നും ഇവർക്ക് അലയൻസ് ഉണ്ടാക്കാൻ പറ്റില്ല, കൂട്ടുകൂടാൻ പാടില്ല. മറ്റു നാട്ടുരാജ്യങ്ങൾ യുദ്ധത്തിന് വന്നു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർ ഇവരെ സഹായിക്കുകയും ചെയ്യും. ഇതാണ് സബ്സിഡറി അലയൻസ് പോളിസി എന്ന് പറയുന്നത്. കേരളത്തിൽ തിരുവിതാംകൂർ രാജാവ് സബ്സിഡറി അലയൻസിന്റെ ഭാഗമായിരുന്നു. ഓക്കെ, അപ്പോൾ സബ്സിഡറി അലയൻസ് എന്ന് പറയുന്നത് ഇൻട്രൊഡ്യൂസ് ചെയ്ത ലോർഡ് വെല്ലസ്ലിയാണ്. അതെന്തായിരുന്നു? ഈ ബ്രിട്ടീഷുകാരുടെ സൈന്യത്തെ എന്ത് ചെയ്യണം? അവർ താമസിപ്പിക്കണം, അവർ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവർ ചെലവിന് കൊടുക്കണം. അതേസമയം അവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് വരുമ്പോൾ, സുരക്ഷാ പ്രശ്നങ്ങൾ വരുമ്പോൾ ബ്രിട്ടീഷുകാർ അവരെ സഹായിക്കും. ഇതായിരുന്നു ഇങ്ങനെ അങ്ങോട്ടൊരു പാലം ഇങ്ങോട്ടൊരു പാലം. ഇതാണ് സബ്സിഡറി അലയൻസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് റയട്ട് വാരിയെ കുറിച്ച് നോക്കാം. നോക്ക് നിങ്ങൾ, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ കൊണ്ടുവന്ന പല നികുതി സമ്പ്രദായങ്ങളുണ്ട്. പല സ്ഥലങ്ങളിലും പലതാണ്, പല രീതിയിലാണ് കൊണ്ടുവന്നത്. അങ്ങനെയാണല്ലോ, ഒരു പോളിസി തന്നെ ഒരു സ്ഥലത്തൊന്നായിരിക്കും, അത് വേറൊരു സ്ഥലത്ത് വരുമ്പോൾ അവിടുത്തെ സാഹചര്യം അനുസരിച്ചായിരിക്കും ഉണ്ടാവുക, അല്ലെ? ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, വട്ടിപ്പലിശക്കാർ പിന്നെ പൈസ തിരിച്ചു കിട്ടും എന്നുള്ളവർക്ക് അവരെന്ത് ചെയ്യും? അവർ മയത്തിലാണ് സംസാരിക്കുക. പൈസ തിരിച്ച് കിട്ടില്ല എന്നാണെങ്കിൽ എങ്ങനെ ഉണ്ടാവുക? എടാ വിവരം കാണിച്ചു തരാ അല്ലേ? കോളറിന് വരെ പിടിക്കുക. എത്ര പേര് ആത്മഹത്യ ചെയ്ത് അല്ലെ? പൈസ എടുക്കുമ്പോൾ നമ്മൾ ആലോചിക്കൂല. അപ്പോൾ അതേപോലെ ബ്രിട്ടീഷുകാർ പല സ്ഥലത്തും, ബംഗാൾ നടപ്പിലാക്കിയ ഭൂനികുതിയല്ല എവിടെ മദ്രാസ് ഏരിയയിൽ നടപ്പിലാക്കിയത്, മദ്രാസിൽ നടപ്പിലാക്കിയല്ല ബോംബെയിൽ നടപ്പിലാക്കിയത്. അപ്പൊ ബോംബെ ഭാഗങ്ങളിൽ നടപ്പിലാക്കിയ റേറ്റ് വാരി സിസ്റ്റം അല്ലെ, മൂന്ന് സിസ്റ്റമാണ് പ്രധാനമായിട്ടുള്ളത്. അതിലൊന്നാണ് പെർമനന്റ് സെറ്റിൽമെന്റ് അല്ലെ, ജമീന്ദാരി എന്ന് പറയുന്നത്. ജമീന്ദാരി എന്ന് പറഞ്ഞാൽ ഇത് ഫിക്സ്ഡ് ആണ്, ഫിക്സ്ഡ് എമൗണ്ട് ആണ്. ഇതിന്റെ പ്രത്യേകത തന്നെ ഫിക്സ്ഡ് ആണ്, ഓർത്തിരുന്നു. അതിന്റെ പേര് തന്നെ പെർമനന്റ് സെറ്റിൽമെന്റ് എന്നാണ്. പെർമനന്റ് സെറ്റിൽമെന്റ്, English ഇൽ പെർമനന്റ് സെറ്റിൽമെന്റ്. നികുതി ഫിക്സ്ഡ് ആണ്. ഈ ഒരു കൊല്ലം 100 റുപ്യ എന്ന് പറഞ്ഞാൽ 100 രൂപ അത് കൊടുത്തിരിക്കണം. വിളയുണ്ടോ ഇല്ലയോ, ക്രോപ്സ് എന്താ നെല്ലുണ്ടോ ഗോതമ്പുണ്ടോ മഴ വന്ന് നശിച്ചോ വെയിൽ കൊണ്ട് കേടോ ഇതൊന്നും നോക്കൂല. സംഗതി കൊടുത്തിരിക്കണം. കർഷകനാണോ സംഗതി കൊടുത്തിരിക്കണം. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, അതേസമയം നിങ്ങൾ നോക്ക്, പിന്നെ എന്താ പറയാ, ഇവിടെ അതിന്റെ മറ്റൊരു പേരാണ് ജമീന്ദാരി. രണ്ടാമത്താണ് പിന്നെ റയട്ടുവാരി അല്ലെ. ഇവിടെ ജമീന്ദാർ എന്ന് പറയുന്ന ആ നാട്ടിലെ ഭൂപ്രഭുവാണ് എന്ത് ചെയ്യുക, നികുതി പിരിക്കുക, ബ്രിട്ടീഷുകാർ നേരിട്ടല്ല. പിന്നീട് വന്നാണ് റയട്ടുവാരി. റയട്ടുവാരിയിൽ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്യാണ്, നേരിട്ട് വന്നിട്ട് നികുതി പിരിക്കുന്ന സിസ്റ്റമാണ് റയട്ടുവാരി എന്ന് പറയാ. ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ നേരിട്ട് വരികയാണ്. അപ്പൊ അവര് എന്താ പറയാ, കർഷകരെ ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ ഓക്കെ, പിന്നെന്താ പറയാ, പല കാര്യങ്ങളും അവർ ഇളവ് കൊടുത്തെങ്കിലും ഇതിന്റെ ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ കർഷകർക്ക് English അറിയില്ല. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് എന്ത് ചെയ്യാണ്, take your tax, take it, take എടുക്കണോ ടാക്സ്. ഇവരെന്ത് കർഷകനെന്ത് ഇവൻ പറയുന്ന English മനസ്സിലാവില്ല അല്ലെ. അതുപോലെ തന്നെ കർഷകന് ചിലപ്പോൾ ആ വർഷം കരുതിയ വിള കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ ഇയാൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും. എന്താ ചെയ്യുക, how they can explain? കർഷകന് ബ English അറിയില്ലോ അല്ലെ, വിദേശികളല്ലേ. അപ്പോ പിന്നെ അതിനുള്ള ഉത്തരം എന്താ, തോക്കേറ്റ് വെടിവെക്കുക എന്നുള്ളതാണ് അല്ലെ. കാരണം ഇയാള് നികുതി തരുന്നില്ല. ഭാഷാ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഉദ്യോഗസ്ഥന്മാർ നേരിട്ട് വരുമ്പോഴുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു, തിരിച്ചുണ്ടായിട്ടുണ്ടോ പല ഉദ്യോഗസ്ഥന്മാരുടെ ജീവൻ പോയിട്ടുണ്ടാവും. നികുതി പിരിക്കാൻ വരുന്ന ഉദ്യോഗസ്ഥന്മാരെ എന്താ കാട്ടുവര്, ബ്രിട്ടീഷുകാരല്ലേ, ആട്ടി ഓടിക്കണ്ടേ അല്ലെ, ചുനക്കാൻ പറ്റൂല നമുക്ക്. അപ്പോ പിന്നെ എന്താ പറയാ, അതാണ് റേട്ട് വാരി സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോ ജമീന്ദാരി, റേട്ട് വാരി, മറ്റൊന്നാണ് മഹൽവാരി.
മഹൽവാരി. മഹൽവാരി സിസ്റ്റം എന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക, ഒരു ഗ്രാമത്തിൽ നിന്ന് മൊത്തത്തിൽ പിരിച്ചെടുക്കുന്ന സിസ്റ്റം. അവിടുത്തെ ഗ്രാമത്തലവനെ ഏൽപ്പിക്കും, അയാളാണ് പിരിക്കുക ഈ രൂപത്തിൽ. ഇങ്ങനെ മൂന്ന് സിസ്റ്റം ഉണ്ടായിരുന്നു. അതിൽപ്പെട്ട ഒന്നാണ് റയട്ട് വാരി. ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണ്? തോമസ് മൺറോയാണ്. തോമസ് മൺറോയാണ് റയട്ട് വാരി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. Allowed the British to collect land revenue directly from individual farmers. കണ്ടോ, റയട്ട് എന്ന് പറഞ്ഞ ഫാമർ അല്ലെങ്കിൽ ആ ഫാമറുടെ കയ്യിൽ നിന്ന് നേരിട്ട്, കർഷകന്റെ കയ്യിൽ നേരിട്ട് ബ്രിട്ടീഷുകാർ നികുതി പിരിക്കുന്ന സമ്പ്രദായത്തിനാണ് നമ്മൾ എന്ത് പറയാ, റയട്ട് വാരി, റയട്ട് വാരി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലെവലിൽ നിങ്ങൾ ഇത് കാര്യമായിട്ട് കൊണ്ടുവന്നത് സൗത്ത് ഇന്ത്യയിലാണ്, അല്ലെങ്കിൽ ഈ ഒരു മദ്രാസ്, ഞാൻ നേരത്തെ ബോംബെ എന്ന് പറഞ്ഞു, മദ്രാസ് ഭാഗങ്ങളാണ്. ബോംബെ ഭാഗങ്ങളിൽ കൊണ്ടുവന്നത് മഹൽവാരിയാണ്. ഓക്കെ, അപ്പൊ ജമീന്ദാരി, റയട്ട് വാരി, മഹൽവാരി മൂന്നും ഓർത്തിരിക്കുക. മൂന്നും നികുതി പിരിക്കുന്ന ആള് ജമീന്ദാരിയിൽ അല്ലെങ്കിൽ പെർമനന്റ് സെറ്റിൽമെന്റിൽ ആരാണ്? ജമീന്ദാറാണ്. അതെ, ആ നാട്ടിലത്തെ ഭൂ ഉടമയാണ്, അല്ലെ, ഭൂപ്രഭുവാണ്. അയാളെ കയ്യിലാണ്. അയാളെ ബ്രിട്ടീഷുകാർക്ക് കൊടുക്കുക വേണ്ടത്. അങ്ങനെയായിരുന്നു. റയട്ട് വാരി ആയപ്പോൾ ബ്രിട്ടീഷുകാർ നേരിട്ട് കളക്ട് ചെയ്യാൻ തുടങ്ങി. മഹൽവാരി ആവുമ്പോൾ കുറച്ചും കൂടി ആ നാട്ടിലെ എന്താ പറയാ, ഗ്രാമത്തലവന്റെ കയ്യിലേക്ക് എത്തി. ഭൂപ്രഭു അല്ല, ഗ്രാമത്തിലെ ഒരു ഹെഡ് ഉണ്ടാവുമല്ലോ, അയാൾ കാര്യങ്ങളൊക്കെ ഇടപെട്ട് ചെയ്യുന്ന രൂപത്തിലേക്ക് വന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇനി who was Lord Macaulay? അടുത്തൊരു ചോദ്യം, ലോർഡ് മെക്കാളെ ആരാണ്? പല സ്ഥലങ്ങളിലും പല രീതിയിൽ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്. ലോർഡ് മെക്കാളെ എന്ന് പറയുന്നത് British official who introduced English education in India through his famous minute on Indian education. അല്ലെ, നമുക്ക് എല്ലാവർക്കും അറിയാം, 1833-ലാണ് അദ്ദേഹത്തെ വിദ്യാഭ്യാസ കമ്മീഷനായിട്ട് വില്യം ബെനഡിക്ട് നിയമിക്കുന്നത്. അന്നത്തെ വൈസ്രോയ് ആരാന്ന് ചോദിച്ചാൽ വില്യം ബെനഡിക് ആണ്, അല്ലെ? അല്ലെങ്കിൽ ഗവർണർ ജനറൽ വൈസ്രോയ് അല്ല, അന്ന് പിന്നെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്, ഗവൺമെന്റ് ഏറ്റെടുത്തില്ല. ഗവൺമെന്റ് ഏറ്റെടുക്കുമ്പോഴാണ് ഈ പേരെന്ത് വരിക, വൈസ്രോയ് എന്ന് വരിക, അല്ലെ? അതുവരെ ഗവർണർ ജനറലാണ്. അപ്പൊ ഗവർണർ ജനറൽ ആയിരുന്ന വില്യം ബെനഡിക്, അല്ലെ, അദ്ദേഹമാണ് സതി നിരോധിച്ചത്, അല്ലെ? ഇനി വില്യം ബെനഡിക്കിനെ പറ്റി ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എഴുതാം, സതി നിരോധിച്ച ആരാ? വില്യം ബെനഡിക് ആണ്. ലോർഡ് മെക്കാളെ വിദ്യാഭ്യാസ കമ്മീഷൻ കൊണ്ടുവന്നു. അദ്ദേഹം പറയാണ്, നിറത്തിലും അതുപോലെ തന്നെ പുറത്തുള്ള അപ്പിയറൻസിലൊക്കെ ഇന്ത്യക്കാർ, പക്ഷെ അവരുടെ ചിന്തയിലും അവരുടെ സ്കില്ലിലൊക്കെ എന്താണ്, ബ്രിട്ടീഷുകാരോട് കൂറുള്ള ഒരു ജനതയെ വാർത്തെടുക്കുക ആരുടെ ലക്ഷ്യം? ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിച്ച പദ്ധതിയാണ് എന്ത്, ഇന്ത്യൻ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന മിനിറ്റ്സ്. അതിന്റെ ആ മിനിറ്റ്സിന്റെ പേരാണ് മെക്കാളെ മിനിറ്റ്സ് എന്നാണ് പറയപ്പെടുന്നത്.